നമ്മുടെ തോടൊക്കെ നന്നായി കലങ്ങി മറിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഇവിടെ ഒരു കൂടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ നോക്കാം. ഇതൊരു വീടിൻ്റെ വളപ്പാണ് ശരിക്കും. ഇവിടെ വാഴത്തോട്ടം, ചെറിയ കവുങ്ങൊക്കെ ഉണ്ട്. നമ്മളെ കൂടിൻ്റെ കയറ് ഇവിടെ ഉണ്ട്. ആദ്യം ഇതൊന്ന് അഴിക്കാം. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. ഈ ഈ ഒരു സൈഡിലായിട്ടാണ് കൂടുള്ളത്. ഏകദേശം കരക്കടിഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും ഉണ്ടോയെന്നറിയില്ല, ഉണ്ടാവാൻ ചാൻസ് കുറവാണ്. നോക്കാം. ആ കാര്യമായിട്ടൊരു സാധനമുണ്ട് അതിൻ്റെ ഉള്ളിൽ. കണ്ടിട്ട് മുഷി മുഷിയാന്ന് തോന്നുന്നു. നിങ്ങൾക്ക് ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇതാണ് സാധനം. പുറകിൽ കുറച്ച് പരിക്ക് വരുന്നുണ്ടോ? ഇവിടെ എന്തോ കടിച്ച പോലെ എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ ഉള്ളിലൊരു ഞണ്ട് കൂടിയുണ്ട്. ആ ഞണ്ട് കടിച്ചതാവാനാ ചാൻസ്. ഇതാ ഈ സൈഡിൽ ഒരു ഞണ്ട് കൂടെ കിടപ്പുണ്ട്. ഇതാ മിക്കവാറും ഇവൻ കടിച്ചായിരിക്കും. അപ്പം ദേഹത്ത് കുറച്ച് പാട് കാണുന്നുണ്ട്. അപ്പോൾ ഈ രണ്ട് സാധനമാണ് ഇപ്പോൾ കാണുന്നത്. വേറെ വേറെ ചെമ്മീനൊന്നുമില്ല. ആ രണ്ട് ഞണ്ടുണ്ട് ഇതിലിതാ. ഇതിൻ്റെ കൂടെ ഇതാ സൈഡിൽ തന്നെ ഒരു ഞണ്ടുണ്ട്. പിന്നെ ഇതാ അപ്പുറം ഇവിടെ ഒരു ഞണ്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഞണ്ടും ഈ ഒരു മീനാണ് ഇപ്പോൾ ഇതിലുള്ളത്. വേറെ ചെമ്മീനോ പുല്ലനൊന്നുമില്ല. അപ്പോൾ നമുക്കെന്തായാലും ഇതെടുത്തിട്ട് വീട്ടിലോട്ട് പോവാം. സത്യം പറഞ്ഞാൽ ഇതൊരു പോർട്ടബിൾ ഫിഷ് ട്രാപ്പാണ്. എന്ന് വെച്ചാൽ നമുക്ക് എവിടെയെങ്കിലും കൊണ്ടുപോകാനൊക്കെ പറ്റും. അതായത് നമുക്ക് ഈസി ആയിട്ട് ഇവിടെ നിന്ന് ഊരിയെടുക്കുകയൊക്കെ ചെയ്യാം. ഇത് നമ്മൾ ഉണ്ടാക്കിയൊരു ട്രാപ്പാണ്. ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല, പക്ഷേ ഇത് ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുള്ളതെന്ന്. അതൊരു നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വേണേൽ ചെയ്യാം. ഇത് പി വി സി പൈപ്പാണ്. അപ്പോൾ പി വി സി പൈപ്പ് നമുക്ക് ഇതിലൂടെ ഊരിയെടുത്തിട്ട് ഇത് മൊത്തമായിട്ട് ഡിസ്മാൻഡിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ ക്യാമറ പിടിക്കാൻ വേറെ ആരുമില്ല, അതുകൊണ്ട് തന്നെ ഇത് കാണിക്കാൻ പറ്റില്ല. ഞാൻ ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് ബാക്കി മീനെ ശരിക്കും കാണിച്ചു തരാം. അപ്പോൾ ആ കൂട് നമ്മൾ അഴിച്ചു വെച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. ഇത് അഴിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെയുള്ള പൈപ്പ് ഇതാ നാലെണ്ണം. അപ്പോൾ നമുക്ക് എടുത്തിട്ട് എന്തായാലും വീട്ടിലോട്ട് പോകാം. എന്നിട്ട് അവിടെ നിന്ന് ഞാൻ മീനെ കാണിച്ചു തരാം. അപ്പോൾ വീട്ടിലെത്തി. ഇതാ മീൻ ഇതിലുണ്ട്, മീനും ഞണ്ടും ഇതിലുണ്ട്. ഇത് കണ്ടില്ലേ, ഞാനിപ്പോൾ സ്കൂട്ടിയിലാണ് കൊണ്ടുവന്നത്. സ്കൂട്ടിയൊക്കെ ആണെങ്കിൽ എളുപ്പമായിട്ട് കൊണ്ടുവരാം, പക്ഷേ ബൈക്കിൽ നമുക്ക് കുറച്ച് പാടുതന്നെയായിരിക്കും. ഒരാൾ പുറകിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റൂ. പിന്നെ മീൻ ഇതിലുണ്ട്. എന്തായാലും മീനൊന്ന് വിശദമായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയാണ് നമുക്കിത് കൂട്ടിൽ കിട്ടിയ മീനും പിന്നെ ഞണ്ടും. ഞണ്ടിനെ തൽക്കാലം എടുത്തൊന്ന് പുറത്തിട്ടേക്കാം.
ഞണ്ട് പിന്നെയും വന്ന് ഇതിലേക്ക് തന്നെ വീണു. ഇതാണ് മീൻ. നമ്മൾ കൂടിലിട്ടത് കോഴിക്കോടലായിരുന്നു. ഇവിടെ കണ്ട ഈ മുറിവൊക്കെ ഞണ്ട് കടിച്ചായിരിക്കാനാണ് സാധ്യത. കാരണം രണ്ട് ഞണ്ടുണ്ടായിരുന്നു അതിൻ്റെ കൂട്ടത്തിൽ. അപ്പോൾ അത് തന്നെയായിരിക്കും. മീശയൊക്കെ ഉണ്ട്. എന്താ അപ്പോൾ മുഷീനെ വേറിട്ട് നിർത്തുന്നത് സത്യം പറഞ്ഞാൽ ഇത് തന്നെയാണ്. ബ്രാലൊക്കെയാണെങ്കിൽ ഇങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, നല്ല പ്ലെയിനായിട്ട് വേറെ മീശയും കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന് ഇതേപോലെ മീശയുണ്ട് ഈ നാടൻ മുഷിക്ക്. അപ്പോൾ കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാവും. മുഷി നമ്മൾ ബക്കറ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. അവിടെ ഇതിൻ്റെ അകത്ത് ഇരിപ്പുണ്ട്.